ആകെ എത്ര വിറ്റമിനുകൾ ആണുള്ളത്? പതിമൂന്ന്, പത്ത്, ആറ്, പന്ത്രണ്ട്. ഉത്തരം പതിമൂന്ന്. മനുഷ്യനാൽ നിർമ്മിതമായ ആദ്യ നിറം? വെള്ള, മഞ്ഞ, പിങ്ക്, നീല. ഉത്തരം പിങ്ക്. വർഷത്തിലെ ഏറ്റവും ചെറിയ മാസം? May, February, June, August. ഉത്തരം ഫെബ്രുവരി. സൂര്യാഘാതം കുറയ്ക്കാൻ കഴിക്കുന്ന പാനീയം? പാൽ, തൈര്, വെള്ളം, ജ്യൂസ്. ഉത്തരം തൈര്. ശുക്രഗ്രഹത്തിലെ മഴ എന്തുകൊണ്ടുള്ളതാണ്? തീ, മഞ്ഞ്, വെള്ളം, കല്ല്. ഉത്തരം തീ. കോളിവുഡ് എന്നറിയപ്പെടുന്ന സിനിമാ വ്യവസായം ഏത് ഭാഷയിലേതാണ്? മലയാളം, തമിഴ്, ഹിന്ദി, കന്നഡ. ഉത്തരം തമിഴ്. കാരറ്റ് കഴിക്കുന്നവർക്ക് വരാതിരിക്കുന്ന അസുഖം? ജലദോഷം, അൾസർ, ക്യാൻസർ, കാഴ്ചക്കുറവ്. ഉത്തരം കാഴ്ചക്കുറവ്. ആൻറ്റിബയോട്ടിക് കുടിക്കുമ്പോൾ കഴിക്കാൻ പാടില്ലാത്തത്? പാൽ, ബിരിയാണി, ചിക്കൻ, മോര്. ഉത്തരം പാൽ. കടിച്ച ഉടനെ അനസ്തേഷ്യയുടെ വസ്തു ഉൽപ്പാദിപ്പിക്കുന്ന ജീവി? ചിലന്തി, പഴുതാര, മൂട്ട, പല്ലി. ഉത്തരം മൂട്ട. കൃമിശല്യം അകറ്റാൻ സഹായിക്കുന്നത്? നാരങ്ങ, പേരയ്ക്ക, ആപ്പിൾ, പപ്പായ. ഉത്തരം പപ്പായ. ഒരു രാജ്യസഭാംഗത്തിൻ്റെ കാലാവധി എത്ര വർഷമാണ്? എട്ട് വർഷം, നാല് വർഷം, ആറ് വർഷം, അഞ്ച് വർഷം. ഉത്തരം ആറ് വർഷം. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല? ഇടുക്കി, പാലക്കാട്, തൃശ്ശൂർ, എറണാകുളം. ഉത്തരം ഇടുക്കി. ശരീരത്തിന് ഏറ്റവും ദോഷം ചെയ്യുന്ന പാനീയം? സോഡ, മദ്യം, കാപ്പി, ചായ. ഉത്തരം സോഡ. ഗർഭിണികളിലെ വിളർച്ച തടയുന്ന പച്ചക്കറി? ക്യാരറ്റ്, വഴുതന, തക്കാളി, കക്കിരി. ഉത്തരം വഴുതന. മുപ്പത്തിരണ്ട് തലച്ചോറുള്ള ജീവി? നീരാളി, തേരട്ട, കുളയട്ട, ഓന്ത്. ഉത്തരം കുളയട്ട. ഉറക്കത്തിൽ ശ്വാസം മുട്ടൽ ഉണ്ടാക്കുന്ന ഭക്ഷണം? പുട്ട്, റൊട്ടി, പൊറോട്ട, പൂരി. ഉത്തരം റൊട്ടി.